ബേബി ബൂമിനായി കാത്തിരിക്കുന്ന ട്രംപിൻ്റെയും കൂട്ടാളികളുടെയും അമേരിക്കയെക്കുറിച്ചാണ് വേൾഡ് ഇൻ വേർഡ്സിൽ ആദ്യം. ജനനനിരക്ക് എങ്ങനെയൊക്കെ കൂട്ടാനാവുമെന്ന് കിണഞ്ഞു പരിശ്രമിക്കുന്ന അമേരിക്കൻ ഭരണകൂടത്തിൻ്റെ തന്ത്രങ്ങളെക്കുറിച്ചാണ് ഈ വിശകലനം. പിന്നീട് തുനീഷ്യൻ ഭരണകൂടം തുറുങ്കിലടയ്ക്കുന്ന വിമത ശബ്ദങ്ങളെക്കുറിച്ചുള്ള വാർത്തകളിലേക്കും തുടർന്ന് വായു മലിനീകരണത്തിൽ മത്സരിക്കുന്ന ലോക രാജ്യങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടും. ആളുകളെ കൊണ്ട് വേഗം കല്യാണം കഴിപ്പിച്ച് എങ്ങനെ കൂടുതൽ കുട്ടികളെ ഉണ്ടാക്കാമെന്നതിനെക്കുറിച്ചുള്ള ഗവേഷണത്തിലാണ് ട്രംപിൻ്റെ അമേരിക്ക ഇപ്പോൾ. രാജ്യത്ത് ജനന നിരക്ക് കുറയുന്നുവെന്നാണ് ഉത്തരവാദപ്പെട്ടവരുടെ കണ്ടെത്തൽ. പല നടപടികളും ഇതിനായി ഭരണകൂടം കണ്ടെത്തി നടപ്പാക്കുന്നുണ്ട്. രാജ്യത്ത് അറിയപ്പെടുന്ന സ്കോളർഷിപ്പ് പദ്ധതിയാണ് ഫുൾ ബ്രൈറ്റ് സ്കോളർഷിപ്പ്. കല്യാണം കഴിച്ചതോ കുട്ടികളുള്ളതോ ആയ ആളുകൾക്കായി ഈ സ്കോളർഷിപ്പിൻ്റെ 30% നീക്കിവെക്കാനാണ് അത്ര ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അമേരിക്കക്കാരായ ഓരോ അമ്മമാർക്കും പ്രസവത്തിന് ശേഷം $5000 സമ്മാനമായി നൽകുന്ന ബേബി ബോണസും പദ്ധതിയിൽ ഉൾപ്പെടുന്നുണ്ട്. കൂടാതെ പെൺകുട്ടികളെല്ലാം അവരുടെ ആർത്തവ ചക്രത്തെക്കുറിച്ച് നന്നായി പഠിപ്പിക്കുകയും എപ്പോഴാണ് പ്രത്യുൽപാദനം നടക്കുന്ന സമയമെന്ന് കൃത്യമായി പഠിപ്പിക്കുകയും ചെയ്യാനും ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. പൊതുവേദികളിൽ കുട്ടികൾക്കൊപ്പം പ്രത്യക്ഷപ്പെടുന്നതിലൂടെ ട്രംപും വൈസ് പ്രസിഡന്റ് വാൻസുമൊക്കെ ലക്ഷ്യമിടുന്നതും മറ്റൊന്നല്ലത്രേ. കുട്ടികളെ ജനിപ്പിക്കാനുള്ള പ്രേരണ ജനങ്ങളിൽ ഉണ്ടാക്കുകയാണ് അവരിതിലൂടെ ലക്ഷ്യം വെക്കുന്നതത്രേ. എങ്ങനെ ആളുകളെ ഇതേക്കുറിച്ച് അവബോധമുള്ളവരാക്കി മാറ്റാമെന്നതിനെക്കുറിച്ചുള്ള വലിയ പഠനങ്ങൾ അമേരിക്കയിൽ നടക്കുന്നുണ്ടെന്നാണ് വാർത്തകൾ നൽകുന്ന സൂചന. വൈറ്റ് ഹൗസ് അധികാരികൾക്ക് മുന്നിൽ പല വിധത്തിലുള്ള പദ്ധതികളും സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട്. 6 കുട്ടികളുള്ള അമ്മമാർക്ക് നാഷണൽ മെഡൽ ഓഫ് മദർഹുഡ് നൽകണമെന്ന് വരെയുള്ള നിർദ്ദേശങ്ങൾ അതിലുണ്ടെന്നാണ് സൂചന. അമേരിക്കൻ ജീവിതത്തിന്റെ കേന്ദ്രമായി കുടുംബത്തെ മാറ്റാനുള്ള ആലോചനകളും നടക്കുന്നുണ്ട്. വലിയ കുടുംബങ്ങളുള്ള പ്രദേശത്തേക്ക് യാത്രാ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്ന, ഷെയർ ചെയ്തുള്ള യാത്രകൾക്ക് കൂടുതൽ സൗകര്യം ഏർപ്പെടുത്തുക എന്നിവയൊക്കെ ആവശ്യങ്ങളായി ഉയർന്നു വരുന്നുണ്ട്. കുറഞ്ഞ ചെലവിൽ കൂടുതൽ യാത്രകൾ സാധ്യമാക്കണമെന്നാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം IVFന്റെ ചെലവ് കുറയ്ക്കാൻ ഭരണകൂടം നേരത്തെ തന്നെ പദ്ധതിയിട്ടിട്ടുണ്ട്. ട്രംപ് തന്നെ ഇതിന് മുൻകൈ എടുക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകളുടെ സൂചന. അതേസമയം സ്വാഭാവികമായ ഗർഭധാരണത്തെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കാനും അതിനായി ചികിത്സകൾ നടത്താനും സർക്കാർ കൂടുതൽ ശ്രദ്ധിക്കണമെന്ന ആവശ്യവും ജനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. എല്ലാ പ്രശ്നങ്ങളെക്കാളും ഉപരി കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് മുൻഗണന നൽകണമെന്നും ട്രംപ് ഭരണകൂടം ഉദ്ദേശിക്കുന്നുണ്ടെന്നാണ് വാർത്തകൾ നൽകുന്ന സൂചന. നേരത്തെ ജനുവരിയിൽ മാർച്ച് ഫോർ ലൈഫ് എന്ന പേരിൽ നടത്തിയ അബോർഷൻ വിരുദ്ധ റാലിയെ അഭിസംബോധന ചെയ്ത് വാൻസ് പറഞ്ഞത് അമേരിക്കയ്ക്ക് കൂടുതൽ കുട്ടികളെ വേണമെന്നും അവരെ വളർത്താൻ സുന്ദരികളും സുന്ദരന്മാരുമായ ആളുകളെ വേണമെന്നുമായിരുന്നു. ട്രംപിനും വാൻസിനുമൊപ്പം മസ്കും ഈ വാദത്തിന് കൂടെയുണ്ട്. കുറഞ്ഞ ജനന നിരക്ക് നാഗരികതയെ ബാധിക്കുമെന്ന് വിശ്വസിക്കുന്ന മസ്ക് ഔദ്യോഗിക കാര്യങ്ങൾക്ക് വരുമ്പോൾ പോലും മകനെ കൂടെ കൂട്ടാറുണ്ട്.
വൃദ്ധന്മാർ കൂടിക്കൊണ്ടിരിക്കുന്ന രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ തകരാതിരിക്കാനുള്ള ഏക വഴി ജനന നിരക്ക് കൂട്ടുക എന്നത് മാത്രമാണ്. തൊഴിലെടുക്കാൻ കഴിയുന്ന ആളുകളുടെ എണ്ണം രാജ്യത്ത് കൂടാത്ത പക്ഷം നാടിന്റെ സാമ്പത്തിക അവസ്ഥ തകരും. അതിൽ നിന്ന് രക്ഷപ്പെടുക എന്നതുകൂടി I want baby boom എന്ന ട്രംപിന്റെ വാക്കിന് അർത്ഥമുണ്ട്. രാജ്യസുരക്ഷയുടെ പേരിൽ തുനീഷ്യൻ കോടതി ആളുകളെ ശിക്ഷിച്ചിരിക്കുന്നത് 13 മുതൽ 66 കൊല്ലം വരെ തടവിന്. 2023 ഫെബ്രുവരിയിലായിരുന്നു ഇവർക്കെതിരായ നടപടികൾ തുടങ്ങിയത്. തുനീഷ്യയിലെ പ്രധാന രാഷ്ട്രീയ പ്രവർത്തകരടക്കം ഉൾപ്പെടുന്ന 40 ആളുകൾക്കെതിരെയാണ് ഇപ്പോൾ ശിക്ഷ വിധിച്ചിരിക്കുന്നത്. രാഷ്ട്രസുരക്ഷയ്ക്ക് ഭീഷണിയാവുന്ന വിധത്തിൽ പ്രവർത്തിച്ചു എന്നതാണ് ഇവർക്കെതിരെ ആരോപിക്കപ്പെടുന്ന കുറ്റം. അക്രമത്തിലൂടെ അധികാരം പിടിച്ചെടുക്കുക എന്ന ഉദ്ദേശത്തോടെ ഭീകരവാദ സംഘടനകൾ ഉണ്ടാക്കി എന്ന ആരോപണവും ഉയർത്തപ്പെട്ടിട്ടുണ്ട്. അതേസമയം തുനീഷ്യൻ പ്രസിഡന്റ് ഖൈസ് സയ്യിദിനെതിരായി ശബ്ദമുയർത്തുന്നവരെ ഒതുക്കാനുള്ള പരിപാടിയായാണ് ഇത്തരം നടപടികളെ പ്രതിപക്ഷ കക്ഷികൾ വിശേഷിപ്പിക്കുന്നത്. അധികാരം തന്നിലേക്ക് ഒതുക്കാനും തുനീഷ്യയിലെ ജനാധിപത്യ പ്രക്രിയയെ ഇല്ലാതാക്കാനുമാണ് സയ്യിദിന്റെ പദ്ധതിയെന്നും ഇവർ വിലയിരുത്തുന്നു. 2024 അധികാരം നേടിയ ശേഷം നീതിന്യായ സംവിധാനത്തെ കൈപ്പിടിയിലൊതുക്കിയ ഇദ്ദേഹമാണ് കാര്യങ്ങൾ മൊത്തത്തിൽ നിയന്ത്രിക്കുന്നത്. 2022 തന്നെ സ്വതന്ത്ര നീതിന്യായ സംവിധാനം തുനീഷ്യയിൽ നിന്നും അപ്രത്യക്ഷമായിരുന്നു. അന്ന് നിരവധി ജഡ്ജിമാരെയാണ് സയ്യിദ് തടങ്കലിലാക്കിയത്. അന്നഹദ പ്രസ്ഥാനത്തിന്റെ നേതാവ് നൂറുദ്ദീൻ ബീരി, റാഷിദ് ഗനൂസി, റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ സെക്രട്ടറി ജനറലായ അസ്സാം ഷെബി എന്നിവരൊക്കെ ഈ പട്ടികയിൽ പെടുന്നുണ്ട്. ഇവർക്ക് പുറമെ നാഷണൽ സാൽവേഷൻ ഫ്രണ്ടിന്റെ ആളുകളും തടവിലാക്കപ്പെടുന്നവരിലുണ്ട്. പ്രമുഖ ബിസിനസ്സുകാരനായ കമാൽ ലത്തീഫിനാണ് ഏറ്റവും കൂടുതൽ കാലമായ 66 വർഷത്തെ തടവ് വിധിച്ചിരിക്കുന്നത്. 2024 വായു മലിനീകരണത്തെക്കുറിച്ചുള്ള റിപ്പോർട്ട് പ്രകാരം സർവേക്ക് വിധേയമായ 9,000 നഗരങ്ങളിൽ വെറും 17% മാത്രമാണ് ലോകാരോഗ്യ സംഘടന നിർദ്ദേശിക്കുന്ന നിലവാരത്തിലുള്ളത്. ലോകത്തെ ഏറ്റവും വായു മലിനീകരണമുള്ള രാജ്യങ്ങളിൽ മുൻപന്തിയിലുള്ളത് ചെഡും ബംഗ്ലാദേശുമാണ്. ഈ ലിസ്റ്റിൽപ്പെടുന്ന ആദ്യ 5 രാജ്യങ്ങൾ ഇവയ്ക്ക് പുറമെ പാകിസ്ഥാൻ, കോങ്കോ, ഇന്ത്യ എന്നിവയാണ്. WHOയുടെ നിലവാരത്തിലെത്തിയിട്ടുള്ള രാജ്യങ്ങൾ Australia, New Zealand, Bahamas, Barbados തുടങ്ങിയ അല്പം ചില രാജ്യങ്ങൾ മാത്രം. വായുമലിനീകരണത്തിന്റെ ദൂഷ്യവശങ്ങൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന രാജ്യങ്ങൾ മിക്കവയും ഏഷ്യയിലാണുള്ളത്. ഏഷ്യയിലെ മറ്റൊരു പ്രധാന രാജ്യമായ നേപ്പാൾ 7-ാം സ്ഥാനത്തുണ്ട്. വളരെയേറെ മലിനീകരിക്കപ്പെട്ട നഗരങ്ങൾ ലിസ്റ്റെടുത്ത് പരിശോധിച്ചാൽ ആദ്യത്തെ 10 എണ്ണത്തിൽ ഏഷ്യയിലെ മേൽപ്പറഞ്ഞ 4 രാജ്യങ്ങളുടെ തലസ്ഥാനങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ട്. 2017 ആഫ്രിക്കയിൽ നിന്നുള്ള 54-ൽ 3 രാജ്യങ്ങളുടെ വിവരമേ ലഭിച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ 24 രാജ്യങ്ങളിലേത് ലഭ്യമായിട്ടുണ്ട്. ട്രംപ് അധികാരത്തിൽ വന്ന ശേഷം തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത വെബ്സൈറ്റുകളും അവയിലെ ഡാറ്റകളും ഒറ്റയടിക്കില്ലാതാക്കുന്ന പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അതിൽപ്പെട്ട പ്രധാനമായ ഒന്ന് മലിനീകരണത്തെക്കുറിച്ചുള്ള ഡാറ്റയാണ്. അമേരിക്കൻ എംബസികളിലെ വായു ഗുണനിലവാര പരിശോധന കേന്ദ്രങ്ങളെല്ലാം അടച്ചുപൂട്ടാനായിരുന്നു ഇദ്ദേഹത്തിന്റെ സർക്കാർ ഉത്തരവിട്ടത്.
അമേരിക്കൻ സർക്കാരിൻ്റെ കൈവശമുണ്ടായിരുന്ന ലോകത്തെ വായു ഗുണനിലവാരത്തെക്കുറിച്ചുള്ള 17 വർഷത്തെ വിവരങ്ങളെല്ലാം ഒറ്റയടിക്ക് അമേരിക്ക ഡിലീറ്റ് അടിക്കുകയും ചെയ്തു. നേപ്പാളും ഇന്ത്യയും പാകിസ്ഥാനും ബംഗ്ലാദേശും ഒക്കെ അതിർത്തി സുരക്ഷയെക്കുറിച്ച് നല്ല ബോധവാന്മാരാണെങ്കിലും വായു മലിനീകരണത്തിന്റെ കാര്യത്തിൽ രാജ്യത്തിന്റെ അതിർത്തികളൊന്നും പ്രശ്നമല്ലല്ലോ. രാജ്യത്തിന്റെ പ്രശ്നം എന്നതിലുപരി ഇത് ലോകത്തിന്റെ തന്നെ പൊതു പ്രശ്നം എന്ന നിലയ്ക്ക് പരിഹരിക്കപ്പെടാത്തിടത്തോളം രക്ഷയുണ്ടാവാനിടയില്ല. അതിർത്തി മറന്നുള്ള സഹകരണത്തിന് മാത്രമേ ഈ പ്രശ്നത്തെ മറികടക്കാനാവൂ. ഈ രാജ്യങ്ങളിലെല്ലാം വ്യവസായ കേന്ദ്രങ്ങളും കാർഷിക മേഖലയിലെ ചപ്പുചവറ് കത്തിക്കലും വാഹനങ്ങളും ഒക്കെ തന്നെയാണ് മലിനീകരണത്തിനുള്ള പ്രധാന കാരണങ്ങൾ. അതേസമയം ചൈനയിൽ മലിനീകരണം കുറയുകയാണെന്നാണ് സർവേ സൂചിപ്പിക്കുന്നത്. ചൈനയിലെ നഗരങ്ങളുടെ കാര്യവും അങ്ങനെ തന്നെ. നന്ദി.